അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്തു മാഫാക്കി തരുമാറാകട്ടെ. അൽ മവാഹിബുൽ ജലിയ്യ എന്ന ഭാഗത്ത് എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള തത്വസംഹിതയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ആലാപനം ചെയ്യുന്നത്. മഹാനായ തഴവ ഉസ്താദ് രചിച്ച അൽ മവാഹിബുൽ ജലിയ്യ മഹാനവറുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂടന, വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ. നമ്മൾ എന്തൊക്കെ ഒരാളെപ്പറ്റി പറഞ്ഞാലും അവരൊന്നും പോലെ പ്രതികരിക്കുകയില്ല, അവരെല്ലാം ക്ഷമിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ധരിക്കും, ആ ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് ഒന്നും മിണ്ടുന്നില്ലല്ലോ, പൊട്ടനാണോ മൂടനാണോ ഒരു കഴിവുമില്ലാത്തവനാണോ എന്ന് നമ്മൾ ധരിക്കും. പക്ഷേ വില്ലിൻ്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ? വില്ല് അമ്പെയ്യുന്നതിന് പുറകോട്ട് നിന്ന് എന്തിനാണത് പിടിക്കുന്നത്? നല്ല ശക്തമായിട്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന സ്ഥാനത്തേക്ക് അമ്പ് എറിയാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഒരാളെ വളരെയധികം എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വായി വന്നു വന്ന വിവരം ദേഷ്യങ്ങളൊക്കെ പറഞ്ഞു, മോശമായ വാക്കുകളൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞിട്ടും അയാൾ പ്രതികരിക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, അവൻ മൂടനൊന്നും അല്ല കേട്ടോ, അവനത് എന്തോ മനസ്സിൽ വെച്ച് ക്ഷമിക്കുകയാണ്, അതിൻ്റെ അതിൻ്റെ പ്രതിവിധി പിന്നീട് നമുക്കുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാ. പരദൂഷണം പറയുക, ഒരാളെ സംബന്ധിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞങ്ങ് പരത്തുക, അയാളെക്കുറിച്ച് ആക്ഷേപങ്ങൾ പറയുക, എന്തോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സമുദായത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു നാട്ടുകാരെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയും പറഞ്ഞു പരത്തുക, അതിലെന്തോ നമുക്കെന്തോ ഗുണം കിട്ടാനുണ്ട് എന്ന് കരുതി. പക്ഷേ പതിനായിരപ്പറ കണ്ടതും വെള്ളത്തില. നിന്റെ ആഗ്രഹങ്ങൾ നിന്റെ ദുഷ്ടലാക്കോടുകൂടി അവരൊക്കെ സംബന്ധിച്ച്, ആ നാടിനെ സംബന്ധിച്ച്, സമുദായത്തെ സംബന്ധിച്ച്, സ്ഥാപനത്തെ സംബന്ധിച്ച് നീ പറഞ്ഞു പരത്തി എല്ലാം അതിൽ നിന്ന് നിനക്ക് എന്തോ ഗുണം കിട്ടും എന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ നീ കണ്ടതൊക്കെയും വെള്ളത്തിലായിരിക്കും, വെള്ളത്തിൽ വരച്ച വര പോലെയായിരിക്കും, ഒന്നും കിട്ടാൻ പോകുന്നതില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അവനവൻ്റെ നാക്ക് സൂക്ഷിക്കുക. അന്യവരെക്കുറിച്ച് അതും ഇതും പറയുന്നതിൽ നിന്ന് സൂക്ഷിച്ച് നാവിനെ ഉപയോഗിക്കുക.
പൂക്കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദര, കബറിൽ ഞെരുക്കം പിന്നുരുക്കം തുരുതുര. കൂട്ടിപ്പിടിപ്പിക്കൽ, രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്നതിന് വേണ്ടി, ശണ്ട കൂടുന്നതിന് വേണ്ടി, അടിയുണ്ടാകുന്നതിന് വേണ്ടി, കുഴപ്പമുണ്ടാകുന്നതിന് വേണ്ടി ഇരുഭാഗത്തു നിന്നും നമ്മൾ മൂർച്ച കൂട്ടിക്കൊടുക്കുക. കുറുക്കനും മാടും തമ്മിൽ മുട്ടി ചോര കുടിക്കാൻ രണ്ട് കൂട്ടർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി, അതിൽ നിന്നെന്തോ ഗുണം നമുക്ക് കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്നവരെ പോലെ അത് ഖബറിൽ നാളെ ഞെരുക്കം കിട്ടുന്നതിന് കാരണമായി തീരും. ഭൂമിയിൽ വെച്ച് രണ്ട് കൂട്ടരെ തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലായ്മയും പൊല്ലായ്മയും പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി നീ പ്രവർത്തിക്കുന്നുണ്ടോ? നീ മനസ്സിലാക്കിക്കോ, ഖബറിൽ നിനക്ക് ഞെരുക്കമായിരിക്കും വരിക. ഖബറുള്ള ജീവിതത്തെ സംബന്ധിച്ചറിയാമല്ലോ, ആരും ആരും സഹായത്തിനില്ല. നമ്മളുടെ ശരീ ശരീരത്തിൻ്റെ തടി എത്രയാണോ അതനുസരിച്ചായിരിക്കും ഖബർ കുഴിക്കുക. അതല്ലെങ്കിൽ നാട്ടിലെ വലിയ പ്രമാണിയാണ്, നല്ലൊരു പണക്കാരനാണ്, അല്ലെങ്കിൽ വലിയൊരു നേതാവാണ്, അതല്ലെങ്കിൽ എൻ്റെ വാപ്പയുടെ ഖബർ ഇത്രയും പോലെ കുറേ വിശാലമായിട്ട് അങ്ങോട്ട് വെട്ടണമെന്ന് പറഞ്ഞുകൊണ്ടും ചെന്നാൽ ഒന്നും നടക്കില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ അളവ് എടുത്തിട്ടാണ് ഖബർ വെട്ടുന്നവർ പോയി ഖബർ വെട്ടുന്നത്. അങ്ങനെയുള്ള ഖബറിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ നാളെന്തായിരിക്കും? ഖബറിൽ ഞെരുക്കം, അതികഠിനമായ ഞെരുക്കത്തിലായിരിക്കും നമ്മളെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് സമുദായങ്ങൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ വഴക്കുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, ചേരിതിരിവുണ്ടാക്കി അതിൽ നിന്നെന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒന്നിനും ഇറങ്ങി പുറപ്പെട്ട് കളയരുത്. ഏഷണി ഒരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. ഏഷണി പറയുക ഒരല്പം മതി, ഒരു നാടിനെ മൊത്തവും കുട്ടിച്ചോറാക്കാൻ അത് മതി, ഒരു കുടുംബത്തെ മൊത്തവും കലഹിപ്പിക്കാൻ അത് മതി. ഒരു കുടുംബത്തിലുള്ള അനിയൻ ജ്യേഷ്ഠന്മാർ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു ഒരു വീട്ടിൽ, അനിയത്തിയുണ്ട് ചേട്ടത്തിയുണ്ട്, ഇവർ തമ്മിൽ എന്നും തർക്കങ്ങളാണ്, പ്രശ്നങ്ങളാണ്. അതല്ലെങ്കിൽ നാത്തൂമാരുണ്ട്, നാത്തൂമാർക്ക് ആങ്ങളുടെ ഭാര്യയെ കണ്ടുകൂടാ, ആങ്ങളുടെ ഭാര്യ മൂത്തവൻ്റെ ഭാര്യയ്ക്ക് ഇളയാളെ ഭാര്യയുടെ കണ്ടുകൂടാ, പ്രശ്നങ്ങളാ പരസ്പരം. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നതാരാണ്? ഈ സഹോദരങ്ങളാണ്. അതുവരെയും പ്രശ്നങ്ങളില്ല, സന്തോഷത്തോടുകൂടി ഐക്യത്തോടുകൂടി നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആ കുടുംബത്തെ കുട്ടിച്ചോറാക്കാൻ ഈ രണ്ട് രണ്ട് സ്ത്രീകൾ വിചാരിച്ചാൽ മതിയാവും. ജ്യേഷ്ഠൻ്റെ ഭാര്യയോ അനിയൻ്റെ ഭാര്യയോ അതോടൊപ്പം അതല്ലെങ്കിൽ നാത്തൂമാരോ വിചാരിച്ചാലും മതി, ആ കുടുംബം ആകെ ഇടങ്ങേറായി, പ്രശ്നങ്ങളായി, പലരും ചേരിതിരിവായി കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് വേറെ ജീവിക്കുന്നതിനും കുടുംബ ബന്ധം തന്നെ ഒഴിവാക്കുന്നതിനും ഇവരുടെ പ്രവർത്തനങ്ങൾ മൂലം സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഏഷണി ഒരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ടു നീ ഞെളിയണ്ട, ഹുനൈനി യുദ്ധം തോറ്റതെന്താ തണ്ടാ. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്, അല്ലെങ്കിൽ ആൾക്കാരുണ്ട്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തി അവരെ അവിടുന്ന് പറഞ്ഞു വേണം. ഇവൻ്റെ ഉദ്ദേശം അതായിരുന്നു. വെറും നിസ്സാര കാര്യങ്ങൾ, സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ പോലും ഞാൻ പറയുന്നതിന് അതിന് സ്വാധീനം കിട്ടും, അതിന് പിന്തുണയ്ക്കാൻ ആൾക്കാരുണ്ട്, എന്നെ പിന്തുണയ്ക്കാൻ ആളുണ്ട് എന്ന് ധരിച്ചുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഓരോ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന നിഷ് സാധുക്കളായ ആൾക്കാരെ ആട്ടി ഓടിക്കുന്നതിന് വേണ്ടി ഇല്ലാത്തതും പൊല്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ സ്വാധീനമുള്ളത് കൊണ്ട് അവരൊക്കെ എന്നെ പിന്തുണയ്ക്കുമെന്ന് കരുതിക്കൊണ്ട് അത്തരം ദുഷ്ടലാക്കോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു കൊള്ളുക. അത് നഷ്ടത്തിലും കഷ്ടത്തിലും ഖേദത്തിലുമായിരിക്കും ചെന്നെത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാര്യം ഇലാഹിൽ കയ്യയച്ചോനെന്ന് ബദറിൽ ബദറിൽ അതല്ലേ കണ്ട വിജയം അന്ന്. ബദറിൽ വിജയം കിട്ടാൻ കാരണം എന്താ? മുത്തനബിയും സഹാബാക്കളും വളരെ കുറഞ്ഞ പേരേ ഉണ്ടായിരുന്നുള്ളൂ. ശത്രുക്കൾ ബഹുഭൂരിപക്ഷം കൂടുതലായിരുന്നു. ശത്രുക്കൾ ആയുധങ്ങളും ആയുധബലവും അംഗബലവും അവർക്ക് കൂടുതലായിരുന്നു. പക്ഷേ ബദറിൽ നബിയും സ്വഹാബത്തും വളരെ ചുരുക്കം ആൾക്കാർ, ആയുധങ്ങൾ കുറവ്, എല്ലാവിധമായിരിക്കുന്ന സൗകര്യങ്ങളും കുറവായിരുന്നു. പക്ഷേ അവരെന്ത് ചെയ്തു? റബ്ബിൽ പരമേൽപ്പിച്ചു. അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ, ഞങ്ങൾ ഇത്ര പേരേ ഉള്ളൂ, ഈ ദീനിൻ്റെ നിലനിൽപ്പ് ഈ ബദറിലുള്ള വിജയം മൂലമായിരിക്കും, നീ ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾ നിന്നെ പരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിൽ തവക്കുൽ ചെയ്ത് റബ്ബിൽ പരമേൽപ്പിച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് മുത്തനബിയും സഹാബാക്കളും ബദറിൽ പടപൊരുതിയപ്പോൾ ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹു ബദറിൽ ഇറക്കിയെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അങ്ങനെയാണ് ബദറിൽ വിജയം വരിക്കാൻ കാരണമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കുകയും അവൻ നമ്മളെ മുന്നിലുണ്ട്, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ കേൾക്കുന്നുണ്ട്, നമ്മളെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
നീയത്ത് നല്ലത് എങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമടോ. നിന്റെ നീയത്ത് നല്ലതാണ്. നമ്മൾക്കൊരു കാര്യം ചെയ്യണം, നമ്മൾക്കൊരു സ്ഥാപനം തുടങ്ങണം, നമ്മൾക്കൊരു യത്തീമായ ഒരു കുഞ്ഞിൻ്റെ കല്യാണം നടത്തി കൊടുക്കണം, നമ്മൾക്ക് സാധുക്കളായ അനാഥകളായ വിധവകളായ ഒരു കുടുംബത്തിന് നമ്മൾക്കൊരു വീട് വെച്ച് കൊടുക്കണം. എന്നാൽ നമ്മുടെ കയ്യിൽ സമ്പത്തൊന്നുമില്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല. ആ ഒരു നീയത്ത്, നമ്മുടെ മനസ്സ് ആ ഒരു നീയത്തിലാണ്, നല്ലൊരു കാര്യത്തിലാണെങ്കിൽ തുടങ്ങുക, കാര്യം തുടങ്ങുവാൻ നിങ്ങൾ ആരംഭിക്കുക. എന്നാൽ എന്ത് ചെയ്യും? റബ്ബ് തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടല്ലോ, അവൻ്റെ സഹായം നമ്മളിലുണ്ടാവും. അത് പിന്നിൽ നിന്ന് നമുക്ക് തള്ളിത്തരും. പൈസകൾ വരും, ധനങ്ങൾ വരും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം പൂർണ്ണമാകാൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമ്മൾക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീയത്ത് നല്ലതാണോ തുടങ്ങുക, ബാക്കി കാര്യങ്ങൾ അള്ളാഹു നമുക്ക് വിജയിപ്പിച്ചു തരും എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ, ഞങ്ങളെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, കൂട്ടുകാർ, കുടുംബക്കാർ എല്ലാവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്. സ്വർഗത്തിനൊരു വാതിൽ അവർ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം നിർവഹിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ജീവിതങ്ങളെല്ലാം റാഹത്തിലാക്കണേ അല്ലാഹ്. സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൂട്ടിൽ അവരെ ഉൾപ്പെടുത്തണേ റബ്ബേ. വിവാഹം കഴിഞ്ഞ മക്കൾക്ക് സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. അവസാനം കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച ദിവസവും മരണപ്പെടാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.